നമസ്കാരം. ഇന്ന് എൻ ആർ ഇ അക്കൗണ്ടിനെ കുറിച്ചാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് എൻ ആർ ഇ അക്കൗണ്ട്? ഈ എൻ ആർ ഇ അക്കൗണ്ട് കൊണ്ടുള്ള ഗുണം എന്താണ്? അത് എങ്ങനെ ഓപ്പൺ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ചെറിയൊരു ഡീറ്റെയിൽ ആണ് ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്നത്. വിദേശത്തുള്ള എല്ലാ ഇന്ത്യക്കാരും നിർബന്ധമായി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഒത്തിരി പേർക്ക് അറിയാം, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. വിദേശത്ത് നിന്ന് നമ്മൾ പൈസ നാട്ടിലേക്ക് ബാങ്കിലേക്ക് അയക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്കൗണ്ടിന്റെ പേരാണ് N R E account. N R E non residential external account, അതാണ് അതിന്റെ പേര്. നോൺ റെസിഡൻഷ്യൽ എക്സ്റ്റേണൽ, അതായത് എൻ ആർ ഇ അക്കൗണ്ട്. അപ്പോൾ ചിലർ ചോദിക്കാം, ഈ എൻ ആർ ഇ അക്കൗണ്ടിലൂടെ അല്ലാതെ എനിക്ക് എൻ്റെ എസ് ബി അക്കൗണ്ടിലേക്ക് നേരിട്ട് അയക്കാൻ പറ്റില്ലേ? ഞാൻ ദുബായിക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഗൾഫിലേക്ക് വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് ഓൾറെഡി നാട്ടിലെ ഒരു എസ് ബി അക്കൗണ്ട് ഉണ്ട്, അപ്പൊ ഞാൻ അതിലേക്ക് അയച്ചാൽ പോരെ എന്ന് ചോദിക്കാം. ചോദ്യം തെറ്റൊന്നുമില്ല. അതിൻ്റെ മറുപടി ഇത്രയേ ഉള്ളൂ, അയക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ചെറിയൊരു ലിമിറ്റേഷനുണ്ട്. അതായത് എസ് ബി അക്കൗണ്ടിലെ വിദേശത്ത് നിന്ന് അമ്പതിനായിരം രൂപയിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അതിന് ടാക്സ് ഉണ്ട്. അപ്പോൾ ടാക്സ് കൊടുക്കാൻ വിരോധമില്ലെങ്കിൽ പൈസ അയക്കുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എൻ ആർ ഇ അക്കൗണ്ടിലൂടെ അയക്കുകയാണെങ്കിൽ ടാക്സ് വരില്ല എന്നുള്ളൊരു ഗുണമുണ്ട്. അതാണ് എൻ ആർ ഇ അക്കൗണ്ട് വേണം എന്ന് പറയുന്നതിൻ്റെ കാരണം. പിന്നെ ഒത്തിരി വർഷം വിദേശത്ത് കഴിഞ്ഞിട്ടും ഈ എൻ ആർ ഇ അക്കൗണ്ട് എന്താണെന്നും അതെങ്ങനെയാണെന്നും അതിൻ്റെ ഗുണം എന്താണെന്നും അറിയാത്ത ഒത്തിരി പേരുണ്ട്. ഞാൻ തന്നെ ഒത്തിരി പേരെ പരിചയപ്പെട്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ പറഞ്ഞു, ഇനി എൻ ആർ ഇ അക്കൗണ്ട് ഇല്ല സാറേ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കുറേ പേർക്ക് എൻ ആർ ഇ അക്കൗണ്ട് ഇല്ലാത്തത് എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ട് പ്രധാന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഒന്ന് അറിവില്ലായ്മ, അജ്ഞത. പാവപ്പെട്ട ഒരുപാട് തൊഴിലാളികൾ, അവർക്ക് വലിയ എഴുത്തും വായനയും കാര്യങ്ങളൊന്നും അറിയില്ല, വലിയ ലോകപരിചയമില്ല. രാവിലെ ജോലിക്ക് പോകുന്നു, വൈകിട്ട് വീട്ടിൽ വരുന്നു, മാസം തികയുമ്പോൾ ശമ്പളം കിട്ടിയാലായി, ആ കിട്ടുന്ന ശമ്പളം എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമാണ് പലരും ചെയ്യുന്നത്. അവർക്ക് കൂടുതലായിട്ടൊന്നും അറിയുന്നില്ല. എന്നാൽ മറ്റൊരു കൂട്ടരുണ്ട്, എല്ലാതും അറിയാം, പക്ഷേ മെനക്കെടാൻ തയ്യാറല്ല. അതിന് പറയുന്നത് മടിയന്മാരെന്നാണ്. അത്തരം മടിയന്മാര് N R I account open ചെയ്യാതെ പല കുറുക്ക് വഴികളിലൂടെയും ചെയ്യുന്ന കേസുകൾ ഉണ്ട്. അത് ശരി, അവരുടെ കാര്യം വിട്ടുകളാ, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട അറിവില്ലാത്ത ആൾക്കാരെ അവർക്ക് അറിവുണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഈ മെസ്സേജ് പാസ് ചെയ്യുന്നത്.
ഇനി ഈ ബാങ്കിൽ എൻ ആർ ഇ അക്കൗണ്ട് ഇല്ലാതെ, എസ് ബി അക്കൗണ്ടും ഇല്ലാതെ നാട്ടിലേക്ക് പണം അയക്കുന്ന രീതിയുണ്ട്. അതെങ്ങനെയാണെന്നറിയോ? അതിനെ പറയുന്ന പേരാണ് കുഴൽപ്പണം. പലരും ചെയ്യുന്ന രീതി അതാണ്. അതായത് വിദേശത്തുള്ള വ്യക്തി അവിടെയുള്ള കറൻസി അവിടെയുള്ള ഏജന്റിന്റെ കയ്യിൽ കൊടുക്കുമ്പോൾ അതിൻ്റെ ഈക്വലൻ്റ് ആയിട്ടുള്ള തത്തുല്യമായ ഇന്ത്യൻ റുപ്പീസ് നാട്ടില് നമ്മുടെ വീട്ടില് അവിടുത്തെ അവരുടെ ഏജന്റ് കൊണ്ടുവന്ന് കൊടുക്കും. അതിനാണ് കുഴൽപ്പണം എന്ന് പറയുന്നത്. കൊള്ളാലോ അല്ലേ? നല്ല പരിപാടി. എല്ലാവരും വിചാരിക്കും, ആ ഇത് നല്ല പരിപാടിയാണല്ലോ, നമുക്ക് അങ്ങനെ അയച്ചാൽ പോരെ, എന്തിനാ കഷ്ടപ്പെട്ട് ബാങ്കിലൊക്കെ അയക്കണേ എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവാം. എന്നാൽ അവർ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഇങ്ങനെ അയക്കുമ്പോൾ, കുഴൽപ്പണത്തിലൂടെ പൈസ അയക്കുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് അതുകൂടി മനസ്സിലാക്കിയിട്ട് നിങ്ങൾ തീരുമാനിക്കുക എങ്ങനെ അയക്കണം എന്നുള്ളത്. ഒന്ന്, കുഴൽപ്പണം എന്ന് പറയുന്നത് നിയമവിരുദ്ധമാണ്, it is illegal. രണ്ട്, ഇത്തരം കുഴൽപ്പണത്തിലൂടെ പൈസ അയക്കുമ്പോൾ പിടിക്കപ്പെട്ടാൽ നമ്മുടെ പണവും പോവും, മാനവും പോവും, ജയിലിലും കിടക്കേണ്ടി വരും. മൂന്ന്, ഏതെങ്കിലും കാരണവശാൽ ഈ ഏജന്റിന് ഉദ്ദേശിച്ച പോലെ നാട്ടില് നമ്മുടെ വീട്ടില് പണം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, അതായത് ചിലപ്പോ എങ്ങനെ കഷ്ടകാലത്തിന് അവരുടെ പണം പോലീസ് പിടിച്ചു, അങ്ങനെ പിടിച്ചകത്തിട്ടു, അങ്ങനെ സംതിങ് കോംപ്ലിക്കേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഉദ്ദേശിച്ച പോലെ പണം നമ്മുടെ വീട്ടിലെത്തിച്ചു കൊടുക്കാൻ പറ്റില്ല. അവർ കൈമലർത്തും, എന്ത് ചെയ്യും? അപ്പൊ നമ്മുടെ കാശ് പോയി. നമുക്ക് നിയമപരമായി അവരോട് പോയിട്ട് കാശ് ചോദിക്കാൻ യാതൊരു അവകാശവുമില്ല, അതിന് സാധിക്കൂല. Because it is illegal. അതാദ്യമേ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് തന്നെയാണ് ഇതിലെ ഏറ്റവും വലിയ അപകടം പിടിച്ച കേസ്. ഇനി എൻ ആർ ഇ അക്കൗണ്ട് തുടങ്ങിയാലുള്ള ഗുണം എന്താണ്? അത് നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, നമ്മുടെ പണം അത് എത്ര ചെറുതായാലും എത്ര വലുതായാലും ഉള്ളത് വളരെ സുരക്ഷിതമായി നിയമപരമായി നമ്മുടെ ബാങ്കിൽ എത്തും. രണ്ട്, ടാക്സ് ഒഴിവാക്കാം. നേരത്തെ പറഞ്ഞല്ലോ, എൻ ആർ ഇ അക്കൗണ്ടിൽ പൈസ അയച്ചാൽ ടാക്സ് വേണ്ട.
ഇപ്പോഴത്തെ കാര്യം പറഞ്ഞേ, ഭാവിയിൽ ടാക്സ് വരുമോ ഇല്ല എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇപ്പോൾ ടാക്സ് ഇല്ല. മൂന്ന്, ഭാവിയിൽ നമുക്ക് വല്ല ബാങ്ക് ലോണൊക്കെ എടുക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ, അതായത് നാട്ടിൽ നമുക്ക് ഒരു ഭൂമി മേടിക്കണം, അല്ലെങ്കിൽ ഒരു വീട് പണിയണം, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് ഒരു ഒരു ഹൗസിംഗ് ലോണൊക്കെ നമുക്ക് എടുക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ, നമ്മൾ ബാങ്കിൽ പോയി കഴിഞ്ഞാൽ അവർ ആദ്യം ചോദിക്കുക നമ്മുടെ N R E account statement ആണ്. ആദ്യം ചോദിക്കും ഞങ്ങളുടെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടോ, അപ്പോൾ ഇല്ലെങ്കിൽ ഓക്കെ, പിന്നെ വേറെ ഏത് ബാങ്കിലാണ് ഉള്ളത്, ഏത് ബാങ്കിലാണെങ്കിലും എൻ ആർ ഇ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റ് ചോദിക്കും. അത് ചോദിക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പറയുന്ന ഈ സാലറി, ഈ വ്യക്തിക്ക് ഇത്ര സാലറി ഉണ്ട് എന്ന് പറഞ്ഞ സാലറി സർട്ടിഫിക്കറ്റ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ആ സാലറി കൃത്യമായിട്ട് ബാങ്കിലേക്ക് നാട്ടിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതിന്റെ അറിവിന് വേണ്ടിയിട്ടാണ്. കാരണം വരുമാനം ഉണ്ട് ഉണ്ടെങ്കിലല്ലേ അവർക്ക് ലോൺ പാസ്സാക്കി കൊടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ ഇദ്ദേഹം പറയാണ്, അല്ല സാറേ, എനിക്ക് ഞാൻ ഇപ്പോൾ പത്ത് കൊല്ലമായി, പതിനഞ്ച് കൊല്ലമായി, അല്ലെങ്കിൽ ഇരുപത് കൊല്ലമായി ഞാൻ ഗൾഫിലാണ് അല്ലെങ്കിൽ വിദേശത്താണ്, എനിക്ക് ജോലിയൊക്കെ ഉണ്ട്, ഇത്രയും ശമ്പളമൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷേ ഞാൻ പൈസ അയക്കുന്നത് എൻ ആർ I അക്കൗണ്ടിലൂടെ അല്ല, ഞാനത് ഇങ്ങനെ വളഞ്ഞ വഴിക്കാണ് എന്ന് പറഞ്ഞാൽ, ഒന്നാമത് ഈ പറയുന്നത് തന്നെ അപകടം പിടിച്ച കാര്യമാണ്. ഓക്കെ, പറഞ്ഞു കഴിഞ്ഞാൽ മാനേജർ പറയും, സുഹൃത്തെ സോറി, എനിക്കൊന്നും ചെയ്തു തരാൻ പറ്റില്ല, കാരണം എൻ ആർ I account ഇല്ലെങ്കിൽ എനിക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല, അപ്പം അങ്ങനെ ലോൺ പാസ്സാവില്ല. അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. പല ആൾക്കാരും ഇങ്ങനെ ലോൺ എടുക്കാൻ വേണ്ടി ബാങ്കിലേക്ക് ഓടിച്ചെല്ലുന്ന സമയത്ത് മാത്രമാണ് ഇതിൻ്റെ സീരിയസ്നെസ് അറിയുന്നത്. അതുകൊണ്ട് മാത്രം ലോൺ കിട്ടാതെ വിഷമിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഈ എൻ ആർ I account പോലെ തന്നെ പ്രധാനപ്പെട്ട മറ്റൊരു അക്കൗണ്ടാണ് എൻ ആർ ഒ അക്കൗണ്ട്, അതായത് നോൺ റെസിഡൻഷ്യൽ ഓർഡിനറി അക്കൗണ്ട്. അതായത് നമ്മുടെ നാട്ടിലെ എസ് ബി അക്കൗണ്ട് പോലെയുള്ള ഒരു അക്കൗണ്ട്. എസ് ബി അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ റുപ്പീസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിനാണ് എസ് ബി അക്കൗണ്ട് എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ ഒരു വിദേശിക്ക്, വിദേശ ഇന്ത്യക്കാരന് അവൻ്റെ കയ്യിലുള്ള ഇന്ത്യൻ റുപ്പീസ് ഡെപ്പോസിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന അക്കൗണ്ടാണ് എൻ ആർ ഒ അക്കൗണ്ട്. അത് ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ നാട്ടില്, നമ്മൾ വിദേശത്താണ്, നമ്മുടെ നാട്ടില് നമ്മളെ എന്തെങ്കിലും ഒരു ഭൂമി വിറ്റു, അല്ലെങ്കിൽ നമ്മുടെ വീട് വിറ്റു, കുറച്ച് പൈസ നമ്മുടെ കയ്യിൽ വന്നു, ഏതെങ്കിലും രീതിയിൽ നമ്മുടെ കയ്യിൽ കുറച്ച് പൈസ വന്നു, ഒരു ലക്ഷം രണ്ട് ലക്ഷം വാട്ടെവർ എമൗണ്ട്, അത് റുപ്പീസിലാണ്. ആ റുപ്പീസ് എമൗണ്ട് നമുക്ക് ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ അത് എൻ ആർ ഇ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം എൻ ആർ ഇ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് വരുന്നത് വിദേശ കറൻസി കൺവെർട്ട് ചെയ്തിട്ട് വരുന്നതാണ്.
അപ്പോൾ യു എ ഇയിലുള്ള ഒരാൾ പൈസ അയക്കുകയാണെങ്കിൽ യു എ ഇ ദിർഹം കൺവേർട്ട് ചെയ്ത് ഇന്ത്യൻ റുപ്പീസ് ആക്കണം. അതുപോലെ അമേരിക്കയിൽ നിന്ന് അയക്കുന്ന വ്യക്തിയാണെങ്കിൽ അമേരിക്കൻ ഡോളർ കൺവേർട്ട് ചെയ്തിട്ട് ഇന്ത്യൻ റുപ്പീസ് ആക്കിയിട്ട്, അതുപോലെ ഓരോ വിദേശ രാജ്യങ്ങളിലെ കറൻസി കൺവേർട്ട് ചെയ്ത് ഇന്ത്യൻ റുപ്പീസ് ആക്കി വരുന്ന അക്കൗണ്ടാണ് എൻ ആർ ഇ അക്കൗണ്ട്. അതേസമയം ഇന്ത്യൻ റുപ്പീസ് ഇറ്റ്സെൽഫ് നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ, ഇന്ത്യയിലുള്ള ഒരു വ്യക്തിക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യണമെങ്കിൽ അത് എൻ ആർ ഇയിൽ പറ്റില്ല. അതിനു വേണ്ടിയിട്ടാണ് എൻ ആർ ഒ അക്കൗണ്ട് വേണമെന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ, വലിയ കോംപ്ലിക്കേഷൻ ഒന്നുമില്ല. Same like S B account. ഇനി എങ്ങനെ ഒരു N R O sorry N R E രണ്ടും അക്കൗണ്ട് എങ്ങനെ ഓപ്പൺ ചെയ്യാം? It is very simple. നമ്മൾ ഏത് രാജ്യത്താണോ നമ്മളുള്ളത് ആ രാജ്യത്തുള്ള ഏതെങ്കിലും ബാങ്കിൽ പോവുക, അല്ലെങ്കിൽ ഇഷ്ടംപോലെ മണി എക്സ്ചേഞ്ചുകളുണ്ട്, ആ എക്സ്ചേഞ്ചിൽ പോവുക, അവരോട് പറയുക, സാറേ എനിക്ക് ഒരു N R E account open ചെയ്യണം, ഒരു എൻ ആർ ഒ അക്കൗണ്ടും കൂടെ ഓപ്പൺ ചെയ്യണം, എന്താണ് അതിൻ്റെ പ്രൊസീജിയർ? അവർ പറയും, സുഹൃത്തെ it is very simple, നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി കൊണ്ടുപോവുക, അതിൽ വിസ പേജ് ഉണ്ടാവണം, അതിൻ്റെ ഫ്രണ്ട് പേജും ലാസ്റ്റ് പേജും വേണം, അഡ്രസ് പേജ്, അതുപോലെ രണ്ട് ഫോട്ടോ. ശ്രദ്ധിക്കുക, ഫോട്ടോ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്ന് പറയുന്നത് ഇപ്പോൾ അവർ പറയുന്നത് ബാക്ക് ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് ആയിരിക്കണം, വൈറ്റ് ബാക്ക്ഗ്രൗണ്ടുള്ള ഫോട്ടോ വേണമെന്ന് അവർ ഇൻസിസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ആയിരം ഇന്ത്യൻ റുപ്പീസിൻ്റെ ഡ്രാഫ്റ്റ് മിനിമം, മാക്സിമം എത്ര വേണമെങ്കിലും നമുക്ക് അയക്കാം, മിനിമം ഒരു ആയിരം ഇന്ത്യൻ റുപ്പീസിൻ്റെ ഒരു ഡ്രാഫ്റ്റും കൂടി എടുത്തു കഴിഞ്ഞാൽ പണി കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ ചാർജ് എത്രയാണെങ്കിൽ അത് വേറെ കൊടുക്കുക, നമ്മളൊന്നും അറിയണ്ട, എല്ലാം ബാങ്ക് തന്നെ എക്സ്ചേഞ്ച് തന്നെ ചെയ്യും. എല്ലാം ആയിക്കഴിഞ്ഞാൽ നമ്മുടെ പേരിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ബാങ്കിൽ നിന്ന് അയച്ചു തരും, നമുക്ക് ചെക്ക് ബുക്ക് കിട്ടും, നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. വിദേശത്ത് ഇരുന്നു കൊണ്ട് തന്നെ നമുക്ക് എൻ ആർ ഇ അക്കൗണ്ട് നമ്മുടെ നാട്ടിൽ ഓപ്പൺ ചെയ്യാം. അതിനു വേണ്ടി നാട്ടിൽ പോകേണ്ട കാര്യമില്ല. So it is very simple. ഇത്രയും സിമ്പിളായിട്ടുള്ള ആ ഒരു കാര്യം ചെയ്യാൻ മടി കാണിക്കരുത്. ഇനിയും ഇതുവരെ N R E account open ചെയ്യാത്ത പ്രിയ സുഹൃത്തുക്കളെ, ദയവ് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾ അതിനു വേണ്ടി പരിശ്രമിക്കുക, ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പരിശ്രമിക്കുക. നിയമപരമായി നമുക്ക് നമ്മുടെ പൈസയെ, നമ്മുടെ സമ്പത്തിനെ സേഫായിട്ട് നമുക്ക് സൂക്ഷിക്കാം. നമ്മൾ റിസ്ക് എടുക്കാതെ ബുദ്ധിമുട്ടില്ലാതെ നല്ല രീതിയിൽ നമുക്ക് ജീവിക്കാം, ജീവിതം സന്തോഷകരമാക്കാം.
എൻ്റെ അറിവിൽപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ കൂടുതൽ കാര്യങ്ങൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ ദയവ് ചെയ്ത് അത് ഇതുപോലെ പങ്കുവയ്ക്കുക. അറിവില്ലാത്തവർക്ക് അറിവ് പകർന്നു കൊടുക്കുന്നതാണ് വളരെ ഉത്തമമായ കാര്യമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമ്മുടെ അറിവ് എത്ര ചെറുതാണെങ്കിലും അത് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുമ്പോഴാണ് അതിന് ഒരു മാധുര്യം ഉണ്ടാവുന്നുള്ളൂ, അതിന് ഒരു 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 അർത്ഥമുണ്ടാവുന്നുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഈ സന്ദേശം അറിവില്ലാത്തവർക്ക് വേണ്ടി നമ്മൾ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള വിശേഷം. പിന്നെ വേറെ വിശേഷമൊന്നും ഇന്നില്ല. സന്തോഷം, ഒത്തിരി thanks. സ്നേഹപൂർവം നിങ്ങളുടെ പോൾസൺ പാവറട്ടി.